ഇന്ത്യയിലെ ഇരുപത്തിരണ്ടാമത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് എവിടെയാണ് സ്ഥാപിക്കുന്നത്? ഗുവാഹത്തി. റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയിലേക്ക് പുതിയതായി നിയമിതനായ എക്സ് ഒഫീഷ്യോ അംഗം ഇന്ദ്രനീൽ ഭട്ടാചാര്യ. ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കായി സംസ്ഥാനത്ത് ആദ്യമായി എക്സ്ക്ലൂസീവ് ഹോസ്റ്റൽ ആരംഭിച്ച സർവകലാശാല ഏതാണ്? മഹാത്മാഗാന്ധി സർവകലാശാല. ഭിന്നശേഷിക്കാർക്കുള്ള സമ്പൂർണ്ണ unique disability I D registration പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? കോഴിക്കോട്. I S ആർഒയുടെ പുതിയ ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ്റെ നിർമ്മാണം ഏത് വർഷത്തോടെയാണ് പൂർത്തീകരിക്കാൻ ലക്ഷ്യമിടുന്നത്? രണ്ടായിരത്തി മുപ്പത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഏതാണ്? North East United F C. ഇന്ത്യയിലെ പുതിയ യു എസ് അംബാസിഡറായി നിയമിതനായ വ്യക്തി ആരാണ്? Sergio Gor. Boxing federation of ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? അജയ് സിംഗ്. ആദ്യ Khelo India Water Sports Festival medal പട്ടികയിൽ ഒന്നാമതായത് ഏത് സംസ്ഥാനമാണ്? മധ്യപ്രദേശ്. ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂർ ജില്ലയിലുള്ള ഏത് പട്ടണമാണ് അടുത്തിടെ പരശുരാമപുരി എന്ന് പുനർനാമകരണം ചെയ്തത്? ജലാലാബാദ്. ഏത് രാജ്യത്തേക്കുള്ള തപാൽ സേവനങ്ങളാണ് അമേരിക്കൻ ഇറക്കുമതി നിയമങ്ങളിലെ മാറ്റങ്ങൾ കാരണം ഇന്ത്യൻ തപാൽ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ താൽക്കാലികമായി നിർത്തിവെച്ചത്? അമേരിക്ക. വിസ്തൃതി വർദ്ധിപ്പിച്ചതോടെ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കടുവ സംരക്ഷണ കേന്ദ്രമായി മാറിയത് ഏതാണ്? സുന്ദർബൻ കടുവ സംരക്ഷണ കേന്ദ്രം. അടുത്തിടെ വിയറ്റ്നാമിൽ കനത്ത നാശം വിതച്ച ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? കാജിഗി. വനിതാ സമത്വ ദിനം ആചരിക്കുന്നത് ഏത് ദിവസമാണ്? August ഇരുപത്തിയാറ്. കാനഡയിലെ ഇന്ത്യയുടെ പുതിയ ഹൈക്കമ്മീഷണറായി നിയമിതനായ വ്യക്തി ആരാണ്? ദിനേശ് കെ പട്നായിക്. മുപ്പത്തിയേഴാം വയസ്സിൽ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച താരം ആരാണ്? Cheteshwar Pujara. C I S F ആദ്യമായി ഏത് സംസ്ഥാനത്താണ് മുഴുവൻ വനിതകളടങ്ങിയ കമാൻഡോ യൂണിറ്റ് ആരംഭിച്ചത്? മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സൗത്ത് ആഫ്രിക്ക ടി ട്വൻ്റി ലീഗിൽ പ്രിറ്റോറിയ ക്യാപിറ്റൽസിൻ്റെ ഹെഡ് കോച്ചായി നിയമിതനായ മുൻ Indian cricket captain Sourav Ganguly. Gaganyaan ദൗത്യവുമായി ബന്ധപ്പെട്ട് I S R O അടുത്തിടെ നടത്തിയ പ്രധാന പരീക്ഷണം ഏതാണ്? Integrated air drop test.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ദേശീയ ബഹിരാകാശ ദിനത്തിൽ ഡൽഹിയിൽ ആര്യഭട്ട ഗാലറി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ശുഭാൻഷു ശുക്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രി ആരാണ്? ചന്ദ്രബാബു നായിഡു. ഓപ്പൺ എ ഐയുടെ ഇന്ത്യയിലെ ആദ്യ ഓഫീസ് ആരംഭിക്കുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അമ്പതാമത് ചരമവാർഷികം ആചരിക്കുന്ന മലയാള കവി ആരാണ്? വയലാർ രാമവർമ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ ബംഗ്ലാദേശ് സന്ദർശിച്ച പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ആരാണ്? ഇഷാഖ് there. പൗരന്മാരുടെ അവകാശ രേഖകളും സർട്ടിഫിക്കറ്റുകളും ഡിജി ലോക്കറുമായി ബന്ധിപ്പിച്ച് ഡിജിറ്റലായി സൂക്ഷിക്കാനുള്ള കേരള സർക്കാർ സംവിധാനം ഏതാണ്? ഡീഡ്. ലിത്വാനിയൻ പാർലമെന്റ് ലിത്വാനിയയുടെ പുതിയ പ്രധാനമന്ത്രിയായി ആരെയാണ് നിയമിച്ചത്? ഇംഗ റുഗീനിൻ. രാജ്യത്തെ ആദ്യത്തെ കാർബൺ സന്തുലിത കൃഷി ഫാം പദവി ലഭിച്ചത് ഒക്കൽ വിത്തുൽപാദന കേന്ദ്രം. ഇന്ത്യയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിൽ അടുത്തിടെ അംഗമായ രാജ്യം ഏതാണ്? നേപ്പാൾ. ലോകത്തിലെ ആദ്യ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം ഇന്ത്യയിൽ എവിടെയാണ് വരുന്നത്? ഒഡീഷ. പൂർണ്ണമായും പ്രവർത്തിക്കുന്ന മനുഷ്യചർമ്മം ഒരു ലബോറട്ടറിയിൽ വിജയകരമായി വളർത്തിയ ലോകത്തിലെ ആദ്യ രാജ്യമായി മാറിയത് ഓസ്ട്രേലിയ. കസാഖിസ്ഥാനിൽ നടന്ന ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ അമ്പത് മീറ്റർ റൈഫിൾ മൂന്ന് പൊസിഷൻസ് ഇനങ്ങളിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം സിഫ്റ്റ് കൗർ സമ്ര. ഇന്ത്യയിലെ ഗ്രാമപഞ്ചായത്തുകളുടെ സാമ്പത്തിക കാര്യങ്ങളും നികുതി പിരിവും ഡിജിറ്റൈസ് ചെയ്യുന്നതിനായി കേന്ദ്ര പഞ്ചായത്ത് രാജ് ആരംഭിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്ത്? സമർത്ഥ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷൻ ലോകകപ്പിന് വേദിയാകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ. ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുടെ എയ്റോബിക് എൻഡുറൻസ് അളക്കുന്നതിനായി ബി സി സി ഐ പുതിയതായി ഏർപ്പെടുത്തിയ ഫിറ്റ്നസ് ടെസ്റ്റിൻ്റെ പേരെന്ത്? Bronco test. ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച ആദ്യത്തെ ലോക തടാക ദിനം ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴ്. കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രാലയം സംഘടിപ്പിക്കുന്ന ലോക് സംവർദ്ധൻ പർവ് മേളയുടെ അഞ്ചാം പതിപ്പിന് കേരളത്തിൽ ആദ്യമായി വേദിയായ നഗരം കൊച്ചി.
ബാർബഡോസിൽ നടക്കുന്ന അറുപത്തിയെട്ടാമത് കോമൺവെൽത്ത് പാർലമെന്ററി കോൺഫറൻസിൽ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് ആരാണ്? ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എ ഐ പവേർഡ് ബാങ്കായ ആർ വൈ ടി ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? മലേഷ്യ. പതിനേഴാമത് അന്താരാഷ്ട്ര ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ മികച്ച ലോങ് ഡോക്യുമെൻ്ററിക്കുള്ള പുരസ്കാരം നേടിയ തമിഴ് ചിത്രം ദളിത് സുബ്ബയ്യ. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിൻ്റെ ഏറ്റവും പുതിയ വാർഷിക വ്യവസായ സർവേ പ്രകാരം വ്യവസായ തൊഴിൽ വളർച്ചയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം തമിഴ്നാട്. ഭിന്നശേഷിക്കാർക്ക് തൊഴിൽ നൽകുന്നതിനായി സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷനുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ട ടെലികോം കമ്പനി ഏതാണ്? Vodafone Idea limited. ഇന്ത്യയുടെ പൊതു ബ്രോഡ്കാസ്റ്റായ പ്രസാർ ഭാരതി ആരംഭിച്ച പുതിയ ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്താണ്? വേവ്സ്. സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷന്റെ ആദ്യ അധ്യക്ഷനായി നിയമിതനായ വ്യക്തി ആരാണ്? കെ സോമപ്രസാദ്. പപ്പുവ ന്യൂഗിനിയയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയായ പപ്പ ബുക്ക എന്ന സിനിമയിലെ നായകനായ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വ്യക്തി ആരാണ്? സൈൻ ബൊബോറോ. അടുത്തിടെ കേരളത്തിൽ നിന്നും കുരുമുളക് തൈകൾ ആദ്യമായി കയറ്റുമതി ചെയ്ത ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഉഗാണ്ട. കയറ്റുമതി ചെയ്ത പ്രധാന ഇനങ്ങൾ കരിമുണ്ട, പന്നിയൂർ ഒന്ന്.